8 വർഷമാവുന്ന ഘട്ടത്തിൽ നമുക്ക് GSTയുടെ കാര്യത്തിൽ ഇന്ന് രാവിലെ വന്ന പത്രത്തിൽ കേരള GST, central GSTയുടെ കേരളത്തിലെ ഓഫീസർമാർ നേടിയ നേട്ടങ്ങളെപ്പറ്റി വാർത്ത വന്നിരുന്നു. കേരളത്തിന്റെ ഗ്രോത്ത് രണ്ട് മേഖലയിൽ, അതിനകത്ത് എക്സൈസ്, അതുപോലെ തന്നെ GST. GSTയിലെ 18 ശതമാനത്തോളം ഈ കഴിഞ്ഞ വർഷത്തേക്കാളും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന്, 18%, more than 18%, and in the case of excise it is much more than that, more than 20%. അങ്ങനൊരു വളരെ വലിയ തോതിൽ വളർച്ച ഉണ്ടായിട്ടുണ്ട്. ഫയലിങ്ങിൻ്റെ കാര്യത്തിലും അപ്പീലിൻ്റെ കാര്യത്തിലും നമുക്ക് മുന്നിൽ വരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. GST വരുന്ന സമയത്ത് വൺ കൺട്രി വൺ ടാക്സ് എന്ന് പറയുന്നതായിരുന്നു സമ്പ്രദായം. ആ സമ്പ്രദായത്തിൻ്റെ ഭാഗമായിട്ട് ധാരാളം മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. GST barrier free ആയിട്ടുള്ള ട്രേഡാണ്. അതുകൊണ്ട് മുമ്പ് സെയിൽ ടാക്സ്, വാറ്റൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഓരോ ചെക്ക് പോസ്റ്റിലും കാത്തു കിടക്കുന്ന വാഹനങ്ങളുടെ എണ്ണം, അതിൽ നിന്നുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, പ്രായോഗികമായിട്ട് ബിസിനസ് മാനേജ് ചെയ്യുന്നതിനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ടാക്സിൻ്റെ കാര്യത്തിലൊരു ആളുകൾക്കൊരു ഉറപ്പുണ്ട്. പക്ഷേ സ്റ്റേറ്റുകളുടെ വരുമാനത്തിനകത്ത് പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. ഞാനിവിടെ വളരെ ചുരുങ്ങിയ സമയം സംസാരിക്കുന്നുള്ളൂ. പക്ഷേ GST കൗൺസിലിൽ നിരന്തരമായി ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന ഒരു സ്റ്റേറ്റാണ് മറ്റ് സ്റ്റേറ്റുകളുടെ കൂടെ കേരളവും. ധാരാളം കാര്യങ്ങൾ പലതും വരുന്നുണ്ട്. ബഹുമാനായ ശ്രീ മോഹൻലാലിനോട്, അദ്ദേഹത്തിനോട് ഞാൻ പറയുകയായിരുന്നു, കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയുടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് വിതരണക്കാരുടെയും പിന്നെ പ്രൊഡ്യൂസേഴ്സിൻ്റെയും സിനിമാ തിയേറ്റേഴ്സിൻ്റെയും ടാക്സ് കളക്ട് ചെയ്യുന്നതിന് which the issue which we raise there and it was accepted. അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. GST പല വ്യത്യാസങ്ങളുണ്ട്. പലപ്പോഴും ഇന്ത്യ എന്ന് പറഞ്ഞ വലിയൊരു രാജ്യത്ത് വ്യത്യസ്തമായ നികുതി ഘടനകളുണ്ട്. ഉദാഹരണത്തിന് ബേക്കറിയിൽ വിൽക്കുന്ന കുഴക്കട്ടയ്ക്ക് 18%, ബേക്കറി വിൽക്കുന്ന അച്ചപ്പത്തിനോ വേറെ മറ്റ് സാധനങ്ങൾക്ക് 5%, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യാസമുണ്ട്. കുഴക്കട്ടയ്ക്ക് എന്താണ് ഈ പ്രത്യേകത എന്ന് നമുക്ക് തോന്നാം. കുഴക്കട്ട വിൽക്കുമ്പോൾ കേരളത്തിൽ മാത്രം സ്പെസിഫിക് ആയ ഒരു സാധനമാണ് കുഴക്കട്ട. I cannot speak the name, the English word of kozhukkatta. Anyway, it is a boiled thing. So these kind of issues are there while discussing in the GST Council. അതൊക്കെ നമുക്ക് സെറ്റിൽ ചെയ്യാനും അതിൻ്റെ കാര്യങ്ങൾ കൊണ്ടുവരാനും പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു യൂണിഫോം പാറ്റേൺ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ GSTയുടെ ഒറിജിനൽ ഇഷ്യൂസ് പലതും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. കേരളത്തിൻ്റെ കഴിഞ്ഞ മെയ് മാസത്തിൽ നിന്ന് ഈ മെയ് മാസത്തേക്കുള്ള കേരളത്തിലെ GSTയുടെ ഗ്രോത്ത്, കളക്ഷൻ ഗ്രോത്ത് 24% ആണ്. റവന്യൂവിൻ്റെ ഗ്രോത്ത് 9% ആണ്. ഇതിൻ്റെ വ്യത്യാസം GST ഉദ്യോഗസ്ഥന്മാർക്കറിയാം. കാഷായിട്ട് കളക്ട് ചെയ്യുന്നത് it's 24%. Maybe not a general thing, it's a rare thing, but 18% for the state, the national GST commissionerate. They said that the GST, central GST collected, the improvement is 18 or increase is 18%. While going into the details of the revenue, actual revenue collection, it may be less than 9%.
അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, സാധാരണഗതി കേരളം പോലൊരു സ്റ്റേറ്റിന് കളക്ട് ചെയ്യുന്ന പണത്തിനേക്കാളും കൂടുതലായിരിക്കണം റവന്യൂ. സിമ്പിളായിട്ട് ഞാൻ GST ഉദ്യോഗസ്ഥന്മാരിരിക്കുന്ന ഒരു സ്ഥലത്ത് കൂടുതൽ അതിൻ്റെ വിശദീകരണം പറയേണ്ടതില്ല. ഇവിടെ കിട്ടുന്ന ക്യാഷും നമ്മൾ ഹൈദരാബാദിൽ നിന്നോ ബോംബെ നിന്നോ പൂനെന്നോ ഒക്കെ വാങ്ങിക്കൊണ്ട് വരുന്ന സാധനം ഇവിടെ കൊണ്ട് വിൽക്കുമ്പം അതിൻ്റെ കിട്ടുന്ന ഇൻപുട്ട് ടാക്സും തമ്മിൽ തട്ടിക്കിഴിച്ചിട്ടുണ്ടാവുന്നതാണ് revenue. 1/3 of the consumption in Kerala is produced by Kerala people, Kerala industry, and 2/3, around 60, more than 60% is produced by other states and we are consuming in Kerala. Naturally, we are expecting that the input tax will be more or IGST will be more. But what actually is happening is, if 18% is the collection, the revenue should be more than that. But here, the revenue part is coming down. Just now also I had a discussion with the Chief Commissioner. So this is a very serious issue we have to look into. And it needs a lot of hard work to come into a conclusion. ഞാൻ പറഞ്ഞത് GST സമ്പ്രദായത്തിൽ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. സങ്കീർണമാണ്, നേരത്തെ ഉള്ളതിനേക്കാളും സൗകര്യങ്ങൾ പലതും ഉണ്ടെങ്കിലും ഈ ബാരിയർ ഫ്രീ ആയെങ്കിലും ഇത്തരം റവന്യൂവിൻ്റെ ഇഷ്യൂസ് നിൽക്കുന്നുണ്ട്. ഇക്കാര്യം ഞങ്ങൾ റെഗുലറായിട്ട് പറയുന്നതാണ്. കഴിഞ്ഞ GST council ഇൻപുട്ടിനകത്ത് വലിയൊരു കുറവ് വന്നു. ഇൻപുട്ട് ടാക്സിനകത്ത് അല്ലെങ്കിൽ IGST പൂളിൽ ചില പ്രശ്നങ്ങൾ വന്നു. ഇപ്പോൾ കേരളം പോലുള്ള സ്റ്റേറ്റുകൾ പറഞ്ഞു ഞങ്ങൾക്ക് IGST കൂടുതൽ കിട്ടുന്നതാണ്. അപ്പോൾ IGST പൂളിൽ 36,000 കോടി കുറഞ്ഞു പോയി സെൻട്രൽ ഗവൺമെൻറ് ആ കണക്ക് നോക്കുമ്പോൾ. So they decide to cut it from the states. Then Kerala said that should not be cut from us because we are thinking that actually we are losing a lot. But ഈ ഏപ്രിലിൽ 965 കോടി രൂപ നമ്മുടെ ഈ ഏപ്രിലിൽ നിന്നുള്ള ഇതങ്ങ് ടാക്സ് കട്ട് ചെയ്തു. സോ 965 കോടി രൂപ ഈ ക്വാർട്ടറിൽ നമുക്ക് കിട്ടിയിരുന്നതിൽ നിന്ന് കട്ട് ചെയ്തു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. സോ നമുക്കൊരു കുറച്ചുകൂടി ഇക്കാര്യത്തിനകത്ത് കുറച്ച് ഹോംവർക്ക് ചെയ്യാനുണ്ട് എന്നുള്ളത് കൊണ്ട് പറയാണ്. GST ആയിട്ടുള്ള ബന്ധം എനിക്ക് GST കൗൺസിലിലെ GST നിയമം ഉണ്ടാവുന്ന സമയത്ത് ഞാൻ രാജ്യസഭാ അംഗമായിരുന്നു. GSTയുടെ രാജ്യസഭ നിയമിച്ച അപ്പോയിന്റ് ചെയ്തിട്ടുള്ള അവിടുത്തെ ഒരു സബ് കമ്മിറ്റി ഉണ്ടായിരുന്നു, ഒരു സെലക്ട് കമ്മിറ്റി. ജോയിന്റ് സെലക്ട് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അംഗമായിരുന്നു. അന്ന് ഈ GST സമ്പ്രദായത്തിന് ഡിസെന്റ് കൊടുത്ത 2-3 പേരിൽ ഒരാളാണ് ഞാൻ. GST സമ്പ്രദായത്തിൻ്റെ പ്രായോഗിക പ്രശ്നമാണ് പറഞ്ഞത്. ആ പ്രായോഗിക പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കാനുണ്ട് എന്നുള്ളതാണ്. GST സമ്പ്രദായം വേണ്ടെന്നല്ല, ഇപ്പോൾ അതൊരു ഫാക്റ്റായി. പക്ഷേ നിങ്ങൾ കണ്ടു കാണും, revenue neutral rate 15.6% while this was introduced, and now it is 11, 10.5 or something. Effectively, the taxes, the revenue neutral rate is not fully transferred while it came from sale tax or VAT to GST system. അതിൻ്റെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഞാൻ അത്തരം ഇതൊരു സെമി ഇതിനകത്ത് പ്രധാനമായിട്ട് ഇവിടെ ടാക്സ് അറിയുന്ന ആളുകളാണ്. അപ്പോൾ ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് ആകെ ഈ പ്രശ്നത്തിന് തടസ്സമാവേണ്ടതല്ല. നമുക്ക് we have to correct those things, we have to Rectify all those issues which is in the system. Systemic എററുണ്ട്. അതിൻ്റെ കാര്യം ഇപ്പം നമുക്ക് കറക്റ്റ് അറിയില്ല. ഇപ്പോഴും GSTN code വെച്ചിട്ട് നമുക്കെല്ലാം മനസ്സിലാക്കില്ല, HSN code വെച്ചിട്ട് നമുക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള പ്രശ്നം you know better than me. അപ്പോൾ ഈ ഇഷ്യൂസ് നമുക്ക് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് നടത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ സ്റ്റേറ്റ് സ്പെസിഫിക് ആയ ചില ഇഷ്യൂസ് ഉണ്ടാവും, അത് നോക്കണം. എന്തായാലും GST ഇന്ത്യയിലാകെയുള്ള GSTയുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, GST council അംഗം എന്ന നിലയിൽ അഭിമാനത്തോടെ പറയട്ടെ, നമുക്ക് വളരെയേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ന്യായമായ കാര്യങ്ങൾ ഉന്നയിച്ചിട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പറഞ്ഞത് 2/3 of the consumption is coming from outside and 1/3 of the consumption is we are making from here. So naturally the IGST part should be more. That is not coming. These kind of issues are there. അത് നമുക്ക് നന്നായി നടത്താൻ പറ്റും. ഏതായാലും GST ഒരു ആളുകൾക്ക് കുറച്ചുകൂടി സൗഹൃദപരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യമായിട്ടാണ് അപ്പലറ്റിന് സമ്പ്രദായം ഇപ്പോൾ കൊണ്ടുവന്നത്. കേരള GSTയെ സംബന്ധിച്ച് കേരള GST നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റും സെൻട്രൽ ഡിപ്പാർട്ട്മെൻറ്റും വളരെ സൗഹാർദ്ദത്തിൽ പരസ്പരം കാര്യങ്ങൾ സംസാരിച്ച് ആലോചിച്ചാണ് പോകുന്നതെന്നാണ്. അതിന് ഞാൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ GST central GST ഉദ്യോഗസ്ഥന്മാരെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. Because central GST and state GST, there is a very good collaboration and cooperation between us. And many of the things which we are getting from them, the ideas which we are also sharing some of the things. And we introduce the restructuring first in the country. We have a very good audit system, then investigation and intelligence system is there, and our generally all the three sectors, general taxpayer services is there. So many states are sending their delegation, and even the central government officers are also sending their people to study how we are doing. So the experience which we are having related to the auditing. After introducing the auditing system, we were successful in doing something in reversals. Reversal also, those like VSSC അവർക്ക് 150 കോടി ടാക്സ് കൊടുത്തിട്ട് കൊണ്ടുവന്നൊരു സാധനമുണ്ട്. പക്ഷെ അവർ ബിസിനസ് അല്ലാത്തതുകൊണ്ട് അവരതിൻ്റെ റിട്ടേൺ ഇവിടെ സമർപ്പിക്കില്ല. റിട്ടേൺ സമർപ്പിക്കുമ്പോൾ ഇത്രയും കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ റിവേഴ്സൽ ഇവിടെ കിട്ടും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഏകദേശം 1000 കോടി രൂപ ഓഡിറ്റ് സിസ്റ്റവും കൂടി ഇൻ്റലിജൻസും കൂടി സിസ്റ്റമാറ്റിക് ആയതുകൊണ്ട് നമുക്ക് അഡീഷണൽ ആയിട്ട് റിവേഴ്സൽ ഉൾപ്പെടെ കിട്ടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പരസ്പരം സഹകരിക്കുന്നതുകൊണ്ട് സ്റ്റേറ്റുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി മറ്റ് മേഖലകളിലേക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് വളരെ സൗഹാർദ്ദത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും പരസ്പരം സഹകരിക്കുന്നതാണ് സ്റ്റേറ്റ് സെൻട്രൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ. ഇത് കൂടുതൽ മെച്ചപ്പെടുത്താൻ ഇനി കഴിയട്ടെ. ഈ GST ദിനത്തിൽ നമ്മുടെ നിലവിലുള്ള എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ we can rectify lot of thing. And നമുക്ക് ഇതിന്റെ ഭാഗമായി വരുന്ന എല്ലാ നേട്ടങ്ങളും നമ്മുടെ സമൂഹത്തിനാണ്. നല്ല ടാക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന നിലയിൽ തന്നെ ടാക്സ് കൊടുക്കുക എന്നുള്ളത് ഉത്തരവാദിത്വമാണ്. ടാക്സ് നന്നായിട്ട് ശേഖരിക്കുക എന്നുള്ളത്, വികസനത്തിന് വേണ്ടി അത് ഉപയോഗിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതനുസരിച്ച് കൊണ്ടുപോകാൻ കഴിയട്ടെ. GST ദിനത്തിൽ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇത്തരം ഒരു ആഘോഷം സഹായകരമാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ.